ഫാബ്രിക്കേറ്റഡ് മെറ്റൽ സ്റ്റെയർ കേസിൽ നമ്മൾ വുഡ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് പല രീതിയിൽ നമുക്ക് വുഡ് ഇൻസ്റ്റാൾ ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിൻ്റെ ടോപ്പിൽ മാത്രം വുഡ് വെച്ചിട്ട് താഴെ നമുക്ക് ഗമ്മ് ചെയ്ത് സ്ക്രൂ ചെയ്യുന്ന മെത്തേഡാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നമ്മളിതിൽ വെക്കുന്ന ആ മെറ്റലിൻ്റെ പ്ലേറ്റിൻ്റെ തിക്നെസ് നമ്മൾ വുഡിൽ കട്ട് ചെയ്തെടുത്തിട്ട് വുഡ് നമ്മൾ ഇറക്കി വെച്ച് പതിച്ച് വെക്കുന്ന രീതിയിൽ. അപ്പോഴും നമുക്ക് താഴെ നിന്ന് ബോട്ടത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മെറ്റൽ പ്ലേറ്റ് കാണാൻ വിസിബിൾ ആവാൻ എന്നുള്ളതാണ് ആവും എന്നുള്ളതാണ്. ഈ രണ്ട് മെത്തേഡിലും നമുക്ക് മെറ്റൽ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് ബോട്ടത്തിൽ നിന്ന് കാണാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഫുൾ വുഡ് കവറിങ് ആണ്, ഫുൾ വുഡ് പാനലിംഗ് ആണ്. അത്തരത്തിലുള്ളൊരു പാനലിംഗ് വർക്കാണ് നമ്മൾ ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം ഒന്നും കൂടെ നമുക്ക് സ്റ്റെയർ കേസ് കാണാൻ ഒരു പ്രീമിയം ലുക്ക് കിട്ടും എന്നുള്ളതാണ്. കാരണം നമുക്ക് സെൻട്രലിലൂടെ പോകുന്ന ആ സ്ട്രിങ് മാത്രമാണ് കൂടുതൽ വിസിബിൾ ആവുക. ഇത്തരത്തിൽ ഈ ഫുൾ കവറിങ് മെറ്റൽ ആയിട്ട് വരുന്നത്, അതായത് ഫുൾ പാനലിംഗ് ആയിട്ട് വരുന്ന വുഡ് ഏറ്റവും കൂടുതൽ മാച്ച് ആവുന്നത് ഇതുപോലുള്ള single string staircase, floating stair കേസിൽ സിംഗിൾ ആയിട്ടുള്ള സെൻട്രൽ കൂടെ പോകുന്ന സ്റ്റെയർ കേസിനാണ് കൂടുതൽ മാച്ച് ആവുക. അതുപോലെ തന്നെ കാൻഡിലിവർ ആയിട്ട് വരുന്ന സ്റ്റെയർ കേസിനും നന്നായിട്ട് മാച്ച് ആവും ഇത്തരത്തിലുള്ളത്. സെൻട്രലിലൂടെ പോകുന്ന സപ്പോർട്ടും സൈഡ് സ്ട്രിങ്ങിനൊക്കെ എപ്പോഴും നമുക്ക് മാച്ച് ആവുന്നത് ടോപ്പിൽ മാത്രം ഫിക്സ് ചെയ്യുന്നതോ അല്ലെങ്കിൽ വുഡിനകത്ത് നമ്മൾ പ്ലേറ്റ് കട്ടിങ് കൊടുത്തിട്ട് ചെയ്യുന്ന രീതിയിലോ ആണ് ആയിരിക്കും ഏറ്റവും കൂടുതൽ മാച്ച് ആവുക. അപ്പോൾ ഇവിടുത്തെ നമ്മൾ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫുൾ കവറിങ് ആണ്. ഈ പ്ലേറ്റ് ഫുൾ പൊതിഞ്ഞിട്ടാണ്, ഫുൾ കവർ ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്, ഫുൾ പാനലിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന വുഡ് മഹാഗണി വുഡാണ്. മഹാഗണി വുഡ് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തെടുത്തതാണ്. ഇപ്പോഴത്തെ വുഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മുമ്പൊക്കെ നമുക്ക് ഒരു അറുപത് എഴുപത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ആണ് നമ്മൾ മരങ്ങൾ കട്ട് ചെയ്യുന്നത്. അത്രയും മരങ്ങൾ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും മരങ്ങൾ കുറച്ച് സൈസ് ആവും ആവുന്ന സമയത്ത് തന്നെ കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഇത് കേടുകൂടാതിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പാനലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മുകൾ ഭാഗം കണ്ടില്ലേ, തേർട്ടി ടു എം എം തിക്നെസ്സിലാണ് നമ്മൾ മുകൾ ഭാഗത്തെ ടോപ്പിൽ വെക്കുന്ന ലെയർ, ഈ പ്ലേറ്റിൻ്റെ എം എസ് പ്ലേറ്റിൻ്റെ മുകളിൽ വെക്കുന്ന ലെയർ മുപ്പത്തിരണ്ട് എം എം തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എത്ര തിക്നെസ്സിലും എടുക്കാം. മിനിമം നിങ്ങൾ ഇരുപത്തഞ്ച് എം എം എങ്കിലും എടുക്കണം. അതിന് നമ്മളിവിടെ സ്റ്റെയർ കേസ് സ്ട്രക്ചർ ചെയ്യുമ്പോൾ തന്നെ ഏത് വേണം ഏത് തിക്നെസ് വേണം എന്ന് തീരുമാനിക്കണം. രണ്ടാമത് ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഈ പ്ലേറ്റ് കണ്ടില്ലേ, താഴെ എം എസിൻ്റെ പ്ലേറ്റിൽ ഹോൾസ് നിങ്ങൾക്ക് കാണാം. അത് മാത്രമല്ല ഫസ്റ്റ് നമ്മൾ ഈ ഒരു എം എസിൻ്റെ പ്ലേറ്റിൽ നന്നായിട്ട് ഗമ്മ് അപ്ലൈ ചെയ്യും. കൂടുതലായിട്ടും ചില ആളുകൾ സിലിക്കോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അറാൾഡൈറ്റ് ആണ് ഏറ്റവും ബെസ്റ്റ്. അറാൾഡൈറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ തേച്ചതിന് ശേഷം ഈ ടോപ്പ് ടോപ്പിൽ വരുന്ന ഈ ഒരു പാനൽ, ഈ ഒരു പലക നമ്മൾ ടോപ്പിൽ വെച്ച് ഗമ്മ് കറക്റ്റ് വെച്ച് അലൈൻമെൻറ്റ് കറക്റ്റാക്കി അങ്ങനെ ചെയ്യും. അതിനുശേഷം ഇവിടെ നമ്മൾ ഗമ്മ് മാത്രമല്ല ഒരു പ്ലേറ്റിൽ നമ്മൾ ഏകദേശം എട്ടോളം സ്ക്രൂ ചെയ്യുന്നുണ്ട്. എട്ടോളം എസ് എസിൻ്റെ സ്ക്രൂ അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് സ്ക്രൂ ആയിട്ടുള്ളത് കിട്ടും, അതാണെങ്കിലും ഇതിന് ഓക്കെയാണ്. അത് ചെയ്തതിന് ശേഷം താഴേന്ന് നമ്മൾ വുഡ് പാനൽ ചെയ്യണം. വുഡ് പാനൽ ചെയ്യുന്നത് നമ്മൾ thickness twelve M M thickness ആണ്, അതായത് അര ഇഞ്ച് തിക്നെസ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ടോപ്പിൽ ഒന്നേകാൽ ഇഞ്ചാണ്, മുപ്പത്തിരണ്ട് എം എം ആണ്. പിന്നെ ഇരുമ്പിൻ്റെ നമ്മൾ എം എസിൻ്റെ പ്ലേറ്റ് പത്ത് എം എം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം താഴെ പന്ത്രണ്ട് എം എമ്മിൻ്റെ ഒരു കവറിങ് കൂടെ ഇവിടെ ഈ സൈഡ് മാത്രമാണ് ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടില്ലേ നല്ല ഫിനിഷിങ് ഇതിൽ കിട്ടും. ഇത് പോളിഷിംഗ് ഒക്കെ കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ ടോട്ടൽ തിക്നെസ് എത്രയായി? ടോപ്പിൽ മുപ്പത്തിരണ്ട് എം എം, സെൻട്രൽ മെറ്റലിൻ്റെ പ്ലേറ്റ് ടെൻ എം എം, അങ്ങനെ forty two M M plus നമ്മളൊരു അര ഇഞ്ചിൻ്റെ തിക്നെസ്സിൽ ബോട്ടം പാനലിങ് കൂടെ. അപ്പോൾ നമുക്ക് fifty to fifty four M M, രണ്ട് ഇഞ്ചിൽ കൂടുതൽ രണ്ടേകാൽ ഇഞ്ചോളം ടോട്ടൽ തിക്നെസ് ഇതിന് വരും. പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയാണ്, ഈ ഒരു പ്രീമിയം ലുക്കാണ്. ഇനി ഇതിൽ ഗ്ലാസ് ഹാൻഡ് റെയിലാണ് ചെയ്യുന്നത്. Full video.